സർ, ശബരിമലയിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു ആഗോള സംഗമം നടത്തുന്നു എന്ന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് പ്രഖ്യാപിച്ചത്. അതിനെ ചുറ്റിപ്പറ്റി വീണ്ടും വിവാദങ്ങൾ പുകയുകയാണ്. കാരണം ശബരിമലയിൽ വീണ്ടും ഒരു കലാപാഹ്വാനമല്ലേ ഇതിലൂടെ സർക്കാർ നടത്തുന്നത് എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. അത്തരമൊരു ചോദ്യം ഉയർന്നു വരാൻ കാരണം ഇവർ ഈ ആഗോള സംഗമം നടത്തുന്നതിന് ക്ഷണിക്കുന്ന അല്ലെങ്കിൽ ഇതിലേക്ക് ആകൃഷ്ടരായിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ബിന്ദു അമ്മിണി, കനകദുർഗ, അത്തരത്തിൽ യുവതീ പ്രവേശന സമയത്ത് ശബരിമലയിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചവരാണ്. ഒപ്പം കുറച്ച് സഖാക്കളും. യഥാർത്ഥത്തിൽ ആരാണ് ഈ ഭക്തർ എന്ന് പറയുന്നത്? ശബരിമലയിൽ എത്തുന്ന വിശ്വാസികൾ അവർ ഇവരാണോ? അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ആരെ കൂട്ടിയായിരുന്നു ഗവൺമെന്റ് ഈ ആഗോള സംഗമം നടത്തേണ്ടിയിരുന്നത്?
അങ്ങനെ ഒരു സംശയം സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ദേവസ്വം മന്ത്രി VN വാസവനാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ആഗോള അയ്യപ്പ സംഗമം, അങ്ങനെയാണ് അത് വിശേഷിപ്പിച്ചത്. അങ്ങനെ ഒരു സംഗമം അവർ പമ്പയിലാണ്, ശബരിമല പമ്പയിൽ വെച്ച് നടത്താൻ പോകുന്നു. അങ്ങനെയാണ് മന്ത്രിയുടെ അറിയിപ്പ് വന്നിരിക്കുന്നത്. പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതേ തുടർന്ന് മാധ്യമ പ്രവർത്തകർക്ക് അതിന്റെ വിശദീകരണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിന് നിശ്ചയിച്ചിരിക്കുന്ന തീയതി എന്ന് പറയുന്നത് സെപ്റ്റംബർ 20. ആ തീയതിക്കൊരു പ്രാധാന്യമുണ്ട്. സെപ്റ്റംബർ 20 കഴിഞ്ഞാൽ നവംബർ 15-ന് ശബരിമലയിൽ സീസൺ ആരംഭിക്കുകയാണ്. മണ്ഡല മകരവിളക്ക് ഉത്സവങ്ങൾ ആരംഭിക്കുകയാണ്. അവിടെ വലിയ ഏതാണ്ട് 2 മാസത്തോളം വലിയ ഭക്തജന തിരക്കായിരിക്കും. ഒരു ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന സ്ഥലവുമാണല്ലോ എന്ന്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം, തീർത്ഥാടനം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഇത് ഇത്തരം സംഗമം നടത്തുന്നത്. ഇതാണ് അതിന് പറ്റിയ സമയം എന്നാണ് സർക്കാർ പറയുന്നത്. ഗവൺമെന്റ് തീരുമാനമാണ്. പക്ഷെ ഇതൊക്കെ സർക്കാർ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ടതാണോ? ശബരിമലയെ പോലെയുള്ള ഒരു വലിയ തീർത്ഥാടന കേന്ദ്രത്തില് ഇത്തരത്തിലുള്ള 10-3000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ നടത്തുന്ന ഒരു സംഗമത്തിൽ എല്ലാവരെയും പങ്കെടുപ്പിക്കണ്ടേ? ഗവൺമെന്റ് ഇപ്പൊ മന്ത്രി വായിച്ച ലിസ്റ്റ് പ്രകാരമാണെങ്കിൽ മുഖ്യമന്ത്രി, അതുപോലെ പത്തനംതിട്ട കളക്ടർ, കുറച്ച് MLA-മാര്, പത്തനംതിട്ടയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് MLA-മാര്, ഇവരുടെയൊക്കെ പേരുകളാണ് കേട്ടത്. പിന്നെ പേരിന് ഒന്ന് രണ്ട് UDF MP-മാരുടെ പേരൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പത്തനംതിട്ട MP ആയതുകൊണ്ട് ആന്റോ ആന്റണിയുടെ പേരും ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തില് ഉള്ള കുറച്ച് ആളുകളിലേക്ക്, മിനിമം ആളുകളിലേക്ക് ഒതുക്കിക്കൊണ്ട് അവിടെ ഭൂരിഭാഗം വരുന്ന, മുമ്പേ നേതൃ സൂചിപ്പിച്ചതുപോലെ ശബരിമലയിൽ വരുന്നത് ആരാണ്? അവിടെ വരുന്നത് ഭക്തജനങ്ങളാണ് വരുന്നത്. അവരുടെ സംഭാവനകളാണ്. കഴിഞ്ഞ തവണത്തെ കണക്ക് തന്നെ കണ്ടില്ലേ? കഴിഞ്ഞ പ്രാവശ്യം നല്ല കൃത്യമായിട്ട് നടന്നത് തീർത്ഥാടനമായിരുന്നു. ദേവസ്വം ബോർഡിന്റെ മാതൃകാപരമായ പ്രവർത്തനവും അതേപോലെ പോലീസിന്റെ ഇടപെടലുകളും കൊണ്ടും നല്ല കൃത്യമായിട്ട് അത് നടന്നുപോയത്. എത്ര കോടിയാണ് വരുമാനം വന്നത്, എത്ര കിലോ സ്വർണമാണ് അവിടെ കാണിക്കായിട്ട് സമർപ്പിക്കപ്പെട്ടത്. ഇതൊന്നും സർക്കാരോ സർക്കാർ ഏജൻസികളോ മന്ത്രിമാരോ MLA-മാരോ ഒന്നും കൊടുക്കുന്നതല്ലല്ലോ. ഭക്തജന സംഘടനകൾ, ഭക്തജനങ്ങളാണ് അത് കൊടുക്കുന്നത്. ഹിന്ദു സംഘടനകളാണ് അല്ലേ അതിന്റെയൊക്കെ പ്രവർത്തിക്കുന്നത്.
അവരെ ആര് ഈ കമ്മിറ്റിയിൽ, ഞാൻ ഇന്നലെ കേട്ട ഈ കമ്മിറ്റി പ്രഖ്യാപനത്തിനകത്ത് ഞാൻ കേട്ടില്ല, അവരുടെ ആരുടെ ഒരു പ്രതിനിധി അതിനകത്തിൽ ഉണ്ടാകുന്നതായിട്ട് പറയുന്നില്ല. എന്താണ് അതിന്റെ കാരണമെന്ന് അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നല്ല ഉദ്ദേശത്തിലാണ് ഇത് തുടങ്ങുന്നതെങ്കിൽ നന്നായ രീതിയിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാനെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ, ആദ്യം ഒരു നവോത്ഥാനം നടത്തിയതാണ് നമ്മളിവിടെ കേരളത്തില്. സുപ്രീം കോടതി വിധിച്ചു ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനമാകാം, 50 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്കും ശബരിമലയിൽ കയറാം. ആ വിശ്വാസത്തെക്കുറിച്ചുള്ള കഥകൾ നമ്മൾ പറയേണ്ട കാര്യമില്ല. അവിടുത്തെ ഐതിഹ്യം, അവിടുത്തെ ചരിത്രം അതാണ്. 50 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പോകാനൊക്കുകയില്ല എന്നുള്ളത്. അതെല്ലാം പറഞ്ഞില്ലേ, കോടതിയുടെ മുമ്പിൽ വന്ന പരിഗണന ഇതായിരുന്നു. അവിടെ സ്ത്രീകൾക്ക് ഇവിടെ ജെൻഡർ ഇക്വാലിറ്റി നടപ്പാകുന്നില്ല എന്നായിരുന്നു അവിടെ വന്ന വാദം. അപ്പൊ പറഞ്ഞു ഇഷ്ടമുള്ളവർ പോകട്ടെ, ഇഷ്ടമുള്ളവർ പോകട്ടെ, പോകാൻ അവർക്ക് അനുവാദമുണ്ടല്ലോ എന്നേ കോടതി പറഞ്ഞുള്ളൂ. അല്ലാതെ കോടതി യുവതികളെല്ലാം പിടിച്ച് ശബരിമലയിൽ കയറ്റണമെന്നൊന്നും കോടതി ഉത്തരവിട്ടിട്ടില്ല. ഒരു യുവതിയെ നിർബന്ധിച്ച് പോലീസ് അകമ്പടിയോടുകൂടിയും രാത്രിയുടെ മറവില് പാതിരാത്രിക്ക് പിന്നെ മലയാണല്ലോ, മല, ആ നീലിമലയൊക്കെ കയറ്റിക്കൊണ്ട് പോകണമെന്ന് ഒരു പോലീസ് പിന്നെ ഒരു കോടതി ആവശ്യപ്പെട്ടിരുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ കോടതി ഉത്തരവ് നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ രണ്ട് യുവതികളെ വളരെ പെട്ടെന്ന് അവിടെ കൊണ്ടുചെന്നില്ലെങ്കിൽ നിങ്ങൾ സർക്കാർ കോട്ടലക്ഷ്യം നേരിടുമെന്നുള്ള ഭീഷണിയുമില്ലായിരുന്നു. കോടതി അങ്ങനെ ഒരു റെഫറൻസ് ഒരു പിന്നെ ഉത്തരവ് അതിനകത്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇവിടെ എന്തായിരുന്നു? ഇവിടെ ഉടനെ തന്നെ പറഞ്ഞത് നവോത്ഥാനമാണ്, സ്ത്രീകൾ ഉടൻ തന്നെ ശബരിമലയിൽ എത്തണം, അതിനു വേണ്ടിയിട്ട് നവോത്ഥാനം നടപ്പാക്കാൻ പോവാന്നാണ് പറഞ്ഞത്. എന്തെല്ലാം ബഹളങ്ങളും കോലാഹലങ്ങളും സംസ്ഥാനത്തിന്റെ ക്രമസമാധാന അന്തരീക്ഷം വരെ തകർന്നു കളഞ്ഞില്ലേ? എത്ര ദിവസത്തേക്കായിരുന്ന കലാപങ്ങൾ നിലനിന്നത്? അതിന്റെ റിസൾട്ട് എന്ത് അവസാനം സംഭവിച്ചു? അവസാനം സമ്പൂർണ്ണ പരാജയത്തിലേക്ക് LDF സർക്കാരിന്റെ ആ തെരഞ്ഞെടുപ്പ്, പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റിലേക്കാണ് ജയിക്കുന്നത്? 19 എത്ര സീറ്റ്, മൊത്തം സീറ്റുകളിലും പരാജയം അല്ലേ? ഒരു സീറ്റിലെ ഒഴിച്ച് ബാക്കിയെല്ലാം പരാജയമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായത്. അസംബ്ലി പിന്നീട് വേറൊരു സാഹചര്യം ആണ് നിലനിന്നിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള നവോത്ഥാനം വല്ലതുമാണോ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ഇപ്പൊ നമുക്ക് സംശയം വരുന്നത്. കാരണം ഈ ലിസ്റ്റുകൾ ഇതിനകത്ത് പങ്കെടുക്കുന്നതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ജനറൽ കൺവീനറുകള്, പിന്നെ സ്റ്റിയറിംഗ് കമ്മിറ്റി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നൊക്കെ പറയുന്ന പേരുകളൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ സംശയമാണ് ഇതിനകത്ത് നമുക്ക് ഉണ്ടാകുന്നത്. പിന്നെ ഇത് പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ ഈ പഴയ നവോത്ഥാന സിനിമയിലെ നായികമാരുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. ബിന്ദു അമ്മിണി എന്ന് പറയുന്ന പത്തനംതിട്ട സ്വദേശിനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരെ പിന്നീട് കേട്ടത് പിന്നെ അവരുടെ അമ്മ പോലും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ കാണാൻ വന്ന് വീട്ടിലെ പോലും വന്നേക്കരുതെന്നൊക്കെ പറഞ്ഞ ഭീഷണികളൊക്കെ വന്നിരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ അമ്മ പോലും ഇതിനെതിരായിരുന്നാണ് പറയുന്നത്. അവരായിരുന്നു ഒരു നവോത്ഥാന നായിക, ഈ സിനിമയിലെ ഒരു നായിക അവരായിരുന്നു. പിന്നെ കനകദുർഗ എന്ന് പറയുന്ന വേറെ ഒരു നായികയുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും രഹന ഫാത്തിമ, അവരൊരു BSNL ഉദ്യോഗസ്ഥയോ മറ്റോ ആയിരുന്ന ഒരാളുണ്ട്. അവരിപ്പോഴും നിലവിലുണ്ട് കേട്ടോ. അവരൊക്കെ ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയ വഴി യുവാക്കളെയൊക്കെ ഹരം കൊള്ളിച്ചുകൊണ്ട് നിലനിൽക്കുന്നുണ്ട് അവര്. അപ്പൊ അവർ വളരെ പോപ്പുലറായ ഒരു താരമാണ്. ഇതൊക്കെയായിരുന്നു അന്നത്തെ വനിതാ കഥാപാത്രങ്ങളായിട്ട് നിന്നത്. പുരുഷ കഥാപാത്രങ്ങളും ഉണ്ടായിരുന്നു. പുരുഷ കഥാപാത്രങ്ങൾ അവരൊക്കെ വില്ലൻ വേഷത്തിലായിരുന്നു. അത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K Surendran അങ്ങനത്തെ ഒരു കഥാപാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ ഇരുമുടി എടുത്ത് എറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നല്ലോ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന വിവാദം. പിന്നെ ഒരാൾ വത്സൻ തില്ലങ്കേരിയായിരുന്നു. RSSന്റെ പ്രമുഖനായ നേതാവായ വത്സൻ തില്ലങ്കേരി ആയിരുന്നു അദ്ദേഹം ശബരിമലയിൽ ആചാര ലംഘനം നടത്തിയെന്നായിരുന്നു അന്നത്തെ പ്രഖ്യാപനം. അതായത് ശബരിമല 18-ാം പടിക്ക് തിരിഞ്ഞു നിന്നു, മറ്റേ പിറകു ഭാഗം കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ശബരിമലയുടെ 18-ാം പടി ഇറങ്ങാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെതിരെ വന്ന മറ്റൊരു ആരോപണം. ഇവരൊക്കെ വില്ലൻ കഥാപാത്രങ്ങളായിട്ടാണ്. പിന്നെ ഒരു അജ്ഞാതനും ഉണ്ടായിരുന്ന ആ കൂട്ടത്തില്. അയാളെ, അതായത് ശബരിമലയിലേക്ക് പോകുമ്പോൾ നെയ്ത്തേങ്ങ, സാധാരണ ഭക്തന്മാരൊക്കെ നെയ്ത്തേങ്ങ കയ്യിലാണ് കരുതുന്നത്, 18-ാം പടിക്ക് നെയ്ത്തേങ്ങ ഉടച്ചിട്ടാണ് അവർ കയറുന്നത്. അപ്പൊ ഏതോ ഒരു ഭക്തൻ ഈ സമരബഹളത്തിനിടയിൽ ഈ നെയ്ത്തേങ്ങ താഴെ പോകാതിരിക്കാനാണെന്നാണ് പിന്നെ പറയുന്നത്. അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരുന്നു, കയ്യിൽ ഉയർത്തിപ്പിടിച്ചിരുന്നു. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ചാനലുകളിലൊക്കെ വന്ന് പ്രസ്താവന എന്താണെന്നറിയാമോ? ഇതാ ഭക്തൻ നെയ്ത്തേങ്ങ എടുത്തെറിയാൻ പോകുന്നു, ആണ് പോലീസുകാരെയും ഭക്തജനങ്ങളെയും നോക്കിയിട്ട് നെയ്ത്തേങ്ങ എറിയാൻ പോകുന്ന ഭക്തൻ എന്നൊക്കെ പറഞ്ഞ് കുറെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ആ അജ്ഞാതനെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. വളരെ ക്ലിയറായ ചിത്രമുണ്ടായിരുന്നു. അങ്ങനെ നെയ്ത്തേങ്ങ എറിയാൻ പോയ ഭക്തനെ ഇതുവരെ പോലീസുകാരും പിടിച്ചതായിട്ട് നമ്മളോട്ട് അറിയുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള നാടകങ്ങൾ, അതേപോലെ പുറത്ത് നിലയ്ക്കലടക്കമുള്ള സ്ഥലങ്ങളിൽ എന്തെല്ലാം പ്രക്ഷോഭങ്ങളാണ് നടന്നത്. എന്നിട്ട് രായ്ക്ക് രാമാനം എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വെളുപ്പിനെ ശബരിമല നട തുറക്കുന്നതിന് മുമ്പ് വെളുപ്പിനെ 3 മണിക്ക് നമ്മുടെ എസ് പിയുടെ അടക്കം പോലീസ് എസ്കോട്ടോടുകൂടി, നമ്മൾ സാധാരണ കള്ളന്മാരും കൊള്ളക്കാർക്കും അങ്ങനെയൊക്കെയുള്ള ക്രിമിനൽസിനാണ് പോലീസ് അകമ്പടി. പിന്നെ മറ്റേ നമ്മുടെ രാഷ്ട്രീയക്കാരുണ്ട് കേട്ടോ, അവരുടെ സുരക്ഷ കരുതിയിട്ടൊക്കെ ആയിരിക്കും അത് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. അതല്ലാതെ ഈ 3 വലിയ മഹത് വ്യക്തിത്വങ്ങളെ, ഈ 3 സ്ത്രീ കഥാപാത്രങ്ങളെ പോലീസ് അകമ്പടിയോടുകൂടി സന്നിധാനത്തെത്തിച്ചു. സന്നിധാനത്തെത്തിച്ച് നട തുറക്കുന്നതിന് മുമ്പ് അവർ ഓടിക്കയറുന്നൊരു ചിത്രവും നമ്മൾ കണ്ടതാണ്. ഭക്തജനങ്ങളുടെ മനസ്സിൽ എത്രയേറെ വിഷമങ്ങൾ ഉണ്ടാക്കിയ ഒരു ചിത്രമാണെന്നുള്ളത് അതെല്ലാവരും വന്ന് കണ്ടതുമാണ്. അതിന്റെ ഫലമാണ് സർക്കാർ അനുഭവിച്ചതെന്നാണ് പിന്നീട് വന്ന വ്യാഖ്യാനങ്ങളും. ഓരോ സമയത്തും അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ്, ഇതിന്റെ ഒരു ദോഷഫലമാണെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. എന്തായാലും കൊള്ളാം, അത്തരം നാടകങ്ങളൊക്കെ അവസാനിച്ചു. അവസാനം ഇവരെ എസ്കോർട്ട് ചെയ്ത് പോയ പോലീസ് അല്ലെ, SP സന്നിധാനത്തിന് മുമ്പ് നിന്ന് കരയുന്നത് നമ്മൾ കണ്ടതാണ് അല്ലെ. ശ്രീജിത്ത് എന്ന് പറയുന്ന SP ഒരു സന്നിധാനത്ത് നിന്നിട്ട് ഞാൻ ചെയ്തു പോയ തെറ്റിന് സമസ്താപരാധം പറഞ്ഞതാണെന്ന് കരഞ്ഞുകൊണ്ട് സമസ്താപരാധം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ തോന്നിയ വിഷമമായിരിക്കാം. എന്ന് പറഞ്ഞതുപോലുള്ള പരിഹാരക്രിയയാണോ ചെയ്യാൻ പോകുന്നത്? ഈ ഇടതുപക്ഷ സർക്കാർ ഇത്തരത്തിൽ പണ്ട് ചെയ്തു പോയുള്ള പരിഹാരക്രിയയാണോ ചെയ്യാൻ പോകുന്നതെന്നും അറിയത്തില്ല. എന്തായാലും അവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല ഒരു വനക്ഷേത്രമാണ്. സാധാരണ ക്ഷേത്രം പോലെയല്ലത്, വനക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ അത് പെരിയാർ ടൈഗർ റിസർവിനകത്തിൽ നിൽക്കുന്ന സ്ഥലമാണ്. പെരിയാർ അത് കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണ അധികാരമുള്ള സ്ഥലമാണ്. അവിടെ ഒരു മരം മുറിച്ചാൽ, അനധികൃതമായിട്ടൊരു മരം മുറിച്ചാല് ജാമ്യമില്ലാത്ത വകുപ്പില് 90 ദിവസം അകത്ത് കിടക്കേണ്ടി വരും. അത്രയേറെ കർശനമായ അപൂർവമായ കടുവകളുടെ സംരക്ഷണ കേന്ദ്രമാണത്. വളരെ കർശനമായ വന നിയമങ്ങളാണ് അവിടെയുള്ളത്. ഒരു സെന്റ് സ്ഥലം, നമ്മൾ പറയത്തില്ല, ഒരു തൂമ്പ കൊണ്ടൊരു സ്ഥലം എടുക്കുകയോ അല്ലെങ്കിൽ ഒരു മരം മുറിക്കുകയോ മറ്റെന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ ജാമ്യമില്ലാ കുറ്റമാണ് അവിടെ. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം, പിന്നെ പ്രതിനിധികളും ഇവിടുത്തെ MLA-മാരും കോൺഗ്രസ് UDF MLA-മാരെ, UDF LDF MLA-മാരെ കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ മാത്രം പങ്കാളികളാക്കിക്കൊണ്ടൊരു സംഗമം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് സംശയം ഉണ്ടാകും, തീർച്ചയായിട്ടും സംശയം ഉണ്ടാകും.
ഇവിടെ ഭക്തജനങ്ങളെ റെപ്രസെന്റേറ്റീവ് വേണം. അവിടെ വരുന്നത് ഹിന്ദു സംഘടനകളുണ്ട്, മറ്റെല്ലാവരും വരാൻ പറ്റുന്ന സ്ഥലമാണത് ശബരിമല. എങ്കിലും ഹിന്ദു സംഘടനകളുണ്ട്, വലിയ സംഘടനകളുണ്ട്. അതുപോലെ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ നിലനിൽക്കുന്നുണ്ട് അല്ലേ? അവർക്ക് കേരളത്തിൽ നിന്നൊരു MP ഉണ്ട്, ആ MP കേരളത്തിലെ മന്ത്രിയാണ്. അതേപോലെ തന്നെ മറ്റൊരു കേന്ദ്രമന്ത്രിയും കേരളത്തിലുണ്ട്. ഇവരുടെ സഹായം വേണം. ഇവരുടെ സഹായമില്ലാതെ ശബരിമല എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ഈ പറയുന്നത്? പ്രത്യേകിച്ച് ഒരു സഹായം ഇവർക്ക് ചെയ്യാൻ പറ്റുകയില്ല. എന്തെങ്കിലും കാരണങ്ങളെ ചുമ്മാ പമ്പയിലൊരു നാടകം കൊണ്ടൊക്കെ ഉണ്ടാക്കി പോകാം എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. കാരണം ഒരുപാട് വികസന പദ്ധതികൾ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് വരികയാണ്. ശബരിമല വിമാനത്താവളം, അവിടുത്തെ റോപ്പ് വേ വരുന്നു പുതുതായിട്ട്. അവിടെ ഈ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഇനി ഡോളി പോലുള്ള സൗകര്യങ്ങൾ വേണ്ട, അതല്ല റോപ്പ് വേ തന്നെ കൊണ്ടുവരാൻ പോകുന്നു. അതേപോലെ ഭക്തജനങ്ങൾക്ക് മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു. അങ്ങനെ ഒരുപാട് വലിയ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. ഇതിനകത്തിലൊക്കെ ഈ രാഷ്ട്രീയം കാണാതിരിക്കുക, രാഷ്ട്രീയം കാണാതെ നല്ല രീതിയിൽ എല്ലാവരെയും കൂടെ പങ്കാളികളാക്കിക്കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടായിരിക്കും എനിക്ക് സംഗമത്തെ തോന്നുന്നത്. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തേതുപോലെ ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായ ഏറ്റവും വലിയ റിസൾട്ട് ഉണ്ടാകാൻ പോകുന്നത് ജനം ടിവിയുടെ റേറ്റിംഗ് കൂടും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ് ജനം ടിവിക്ക് അവർക്കിപ്പോ 6-7 സ്ഥാനങ്ങളിലൊക്കെയാണ് അവരുടെ ഇപ്പൊ നിലവിലുള്ള പൊസിഷൻ നിൽക്കുന്നത്. കഴിഞ്ഞ ശബരിമല സമയത്ത് അവരുടെ റേറ്റിംഗ് കണ്ട് 2-ലോ മറ്റോ വന്നെന്നാണ് അല്ലെ? 2 ഒന്നിലെത്തിയില്ലെന്നാണ് തോന്നുന്നത്, 2-ലോ മറ്റോ അവരുടെ റേറ്റിംഗ് വരുന്നു.
ഒന്നാമത് ഒരു ദിവസം എത്തിയിരുന്നു.
ഒന്നാമതെത്തി, അതാണ് എന്റെ സോറി.
തൊട്ടടുത്ത ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് അത് തിരികെ പിടിച്ചു.
ഓ അതാണ് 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 ഒരു ദിവസം പോലും ഈ 7-ാം സ്ഥാനത്തൊക്കെ കിടന്നിരുന്ന ജനം TV 1-ാം സ്ഥാനത്ത് വരികയാണ്. അപ്പൊ അതേപോലെ സംഭവിക്കാൻ പോകുന്ന അതായിരിക്കും. ജനം ടിവിയുടെ പശ്ചാത്തലം നമുക്കറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഒരു സാഹചര്യമായിരിക്കും ചിലപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. ജനം TV വീണ്ടും പഴയതുപോലെ ഒന്നാ വരിക. അതേപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ അതിനുശേഷമാണ് K Surendran BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്നത്. അന്ന് വരെ അവർക്ക് മിനിമം വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന മണ്ഡലമായിരുന്നു, പാർലമെന്റ് മണ്ഡലമായിരുന്നു പത്തനംതിട്ട. അവിടെ ഏതാണ്ട് 2 ലക്ഷത്തിലധികം വോട്ടാണ് സുരേന്ദ്രൻ പിടിച്ചത്. അത് എവിടുന്ന് കിട്ടിയതാണ്? ശബരിമലയുടെ റിസൾട്ടാണ് ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ കോൺഗ്രസ്സുകാർ പിന്നെ ഈ ശബരിമല വിഷയത്തിലൊക്കെ അവർ ബുദ്ധിമാന്മാരായിരുന്നു കേട്ടോ. ശബരിമലയിൽ അന്ന് എന്തെല്ലാം ബഹളങ്ങൾ ഉണ്ടായെന്നൊക്കെയും അവർ പമ്പയിലൊക്കെ വന്ന് നോക്കിയിട്ട് ഒരു ഏരിയൽ വ്യൂ ഒക്കെ നോക്കി വെച്ച് കാര്യങ്ങൾ അങ്ങ് പോവായിരുന്നു. അവർ ഈ വിഷയത്തിനകത്തൊന്നും ഇടപെട്ടില്ല. അതുകൊണ്ട് എന്ത് പറ്റി? നമ്മൾ പണ്ട് പറയത്തില്ലേ, മണ്ണും ചാരി നിന്നവൻ പിണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസ്സുകാർ ഇതിനകത്തൊന്നും ഇടപെട്ടില്ല. അവര് രണ്ടിടത്തും തുല്യ, നമ്മൾ പറഞ്ഞില്ല സമദൂര സിദ്ധാന്തം പാലിച്ചത് കൊണ്ട് അവർക്കതിനകത്ത് നിന്ന് രാഷ്ട്രീയ നേട്ടം ഉണ്ടായി എന്ന് പറഞ്ഞതുപോലെ വീണ്ടും കോൺഗ്രസിന് ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനുള്ള ഒരു അവസരം കൂടിയായിരിക്കും ഇത്തരത്തിൽ ഉള്ള നടപടിയിൽ കൂടെ ആണ് സർക്കാർ പോകുന്നതെങ്കിൽ ഇതിനൊരു ഫൈനൽ റിസൾട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ശബരിമലയിൽ വീണ്ടും ആചാര ലംഘനവും അല്ലെങ്കിൽ വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു തീരുമാനവുമായി കേരള സർക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയൊരു കലാപം കൂടി ശബരിമല കേന്ദ്രീകരിച്ചുണ്ടാവുമെന്ന കാര്യം നിശ്ചയമാണ്.
കാരണം ഇത്തരത്തിൽ കനകദുർഗയെ, ബിന്ദു അമ്മിണിയെ പോലെയുള്ളവരെ വീണ്ടും ഭക്തർ എന്ന പേരിൽ മുദ്ര കുത്തിക്കൊണ്ട് ശബരിമലയിൽ ഈ ആഗോള സംഗമം പോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ അത് പമ്പയിലോ നിലയ്ക്കലോ എവിടെ വെച്ച് നടത്തിയാലും അവിടെ വരെ അവരെ എത്തിക്കാനുള്ളൊരു നീക്കം നടത്തുന്നത് പോലും വലിയ ഭവിഷ്യത്തുകൾ ഫേസ് ചെയ്യാൻ സംസ്ഥാന സർക്കാർ വീണ്ടും തയ്യാറാകേണ്ടി വരും എന്ന സൂചന കൂടിയുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you Rajagopal sir.